വൈദികരുടെ ഭവന സന്ദർശനം. വൈദികർ ഇടവകയിലെ ഭവനങ്ങൾ സൗഹൃദ സന്ദർശനം നടത്തുന്ന ഒരു പുണ്യകർമ്മമായിട്ടാണ് പരിഗണിച്ചു പോരുന്നത്. അംഗങ്ങളെ പരിചയപ്പെടുക, അവരുടെ സുഖദുഃഖങ്ങൾ അറിഞ്ഞ് അവർക്ക് ധാർമ്മിക ശക്തി നൽകുക, വഴക്കുകളോ പിണക്കങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, കുട്ടികളുടെ മതബോധനം, പഠനം, ദൈവവിളി, കുടുംബങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം തുടങ്ങിയവയ്ക്ക് ഉത്തേജനം കൊടുക്കുക മുതലായ കാര്യങ്ങൾക്കായിട്ടാണ് വൈദികർ കുടുംബ സന്ദർശനം നടത്തുന്നത്. ഇടവകയുടെ വ്യാപ്തി, കുടുംബാംഗങ്ങളുടെ എണ്ണം, പ്രത്യേക സാഹചര്യങ്ങൾ തുടങ്ങിയവ പരിഗണിച്ച് ക്രമമായി ഭവന സന്ദർശനം നടത്തുന്നത് ഫലപ്രദമാണ്. ഇടവകയുടെ ഭൂപടം വരച്ച് എല്ലാ വീടുകളും അടയാളപ്പെടുത്തി സൂക്ഷിക്കുന്ന പതിവ് ആശാസ്യമാണ്. വൈദികർ തങ്ങളുടെ സന്ദർശനം മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് നടത്തുന്നത് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. ഫാമിലി യൂണിറ്റ് നേതാക്കളുടെ സഹായം ഈ സന്ദർശന വേളയിൽ തേടുന്നത് നന്നായിരിക്കും. വൈദികർ വീട്ടിലെത്തുമ്പോൾ എല്ലാവരും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കുന്നു. തുടർന്ന് പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബാംഗങ്ങളുടെ പ്രകാശമായ മിശിഹായെ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയെ കൂദാശയിൽ സ്വീകരിക്കുവാൻ ഇപ്പോൾ നിവൃത്തിയില്ലാത്തതിനാൽ അരൂപിയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് ഞങ്ങളിൽ ഓരോരുത്തരിലും എഴുന്നള്ളി വരണമേ. അങ്ങയുടെ സഹവാസവും അനുഗ്രഹവും കൊണ്ട് ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും സമ്പന്നമാക്കണമേ. ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 8 വാക്യങ്ങൾ 5 മുതൽ 13 വരെ. ഈശോ കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവിടുത്തെ സമീപിച്ച് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാതം പിടിപെട്ട് വീട്ടിൽ കിടന്നു വല്ലാതെ കഷ്ടപ്പെടുന്നു. ഈശോ അരുൾ ചെയ്തു, ഞാൻ വന്ന് അയാളെ സുഖപ്പെടുത്താം. ഉടനെ ആ ശതാധിപൻ പറഞ്ഞു, കർത്താവേ, അങ്ങ് എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊന്ന് ഒരു വാക്ക് അരുളി ചെയ്താൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഈശോ ഇത് കേട്ട് ആശ്ചര്യപ്പെട്ടു. തന്നെ അനുഗമിച്ചു നിന്നവരോട് അരുളി ചെയ്തു, ഇത്ര വലിയ വിശ്വാസം ഇസ്രായേൽ പോലും കണ്ടിട്ടില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അനന്തരം ഈശോ ശതാധിപനോട് അരുളി ചെയ്തു, പോയിക്കൊള്ളുക, നിൻ്റെ വിശ്വാസം നിന്നെ പോലെ ഭവിക്കട്ടെ. ഈ നിമിഷത്തിൽ തന്നെ അയാളുടെ ഭൃത്യൻ സുഖം പ്രാപിക്കുകയും ചെയ്തു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ സക്കേവൂസിനെയും ലാസറിനെയും ഭവനങ്ങൾ സന്ദർശിച്ച് അനുഗ്രഹം ചൊരിഞ്ഞ മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പൂർവ്വപിതാക്കന്മാരുടെ ഗോത്രങ്ങളെ പ്രത്യേകമായി ആശീർവദിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ ഭവനങ്ങളെ അത്ഭുതകരമായി അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവമേ, ഈ കുടുംബത്തെയും ആശീർവദിക്കണമേ. ദാമ്പത്യ ജീവിതം വിശ്വസ്തമായി പുലർത്തുവാനും കുഞ്ഞുങ്ങൾ അനുസരണത്തിലും വിനയത്തിലും വളരുവാനും ഇടയാക്കണമേ. സകലവിധ ആകുലതകളിലും അപകടങ്ങളിലും നിന്ന് ഇവരെ സംരക്ഷിക്കണമേ. ദൈവവിളികൾ നൽകി ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. പാപങ്ങളിലും പാപസാഹചര്യങ്ങളിൽ നിന്നും വിനാശകരമായ തഴക്കത്തിൽ നിന്നും ഈ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഇന്ന് പരസ്പരം കാണുന്ന ഞങ്ങൾക്ക് ജീവിതാന്ത്യത്തിൽ അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.